എടിപ്പോ ഓടി ഒന്ന് മൈ- എന്ത് പരിപാടി നീ കാണിക്കുന്ന? നീ ഇങ്ങോട്ട് വന്നേ, ഫോൺ ഇങ്ങോട്ട് വന്നേ. നീ വീഡിയോ ഒന്നും എടുക്കണ്ട.
ഹായ്, അപ്പം ഞാൻ ഇപ്പോൾ ഒരു അർജൻറ്റ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പം എന്താ സംഭവം എന്ന് വെച്ചാൽ ഷിയ കിടന്ന് നല്ല ഉറക്കമാണ്. നാളെ ഞാൻ ജീവിച്ചിരിപ്പുണ്ടോയെന്ന് പോലും എനിക്കറിയാൻ പറ്റത്തില്ല. ആ ഒരു രീതിയിലുള്ളൊരു വീഡിയോ ആണ്. എന്ത് എന്താകുമെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഞങ്ങൾ ക്രിക്കറ്റ് ലൈവ് ക്രിക്കറ്റ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് നമ്മുടെ പഞ്ചാബും ബാംഗ്ലൂരുമായിട്ടുള്ള ഫൈനലായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ബെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ് ബാംഗ്ലൂർ ജയിക്കുമെന്ന്, ഷിയ പറഞ്ഞ് പഞ്ചാബ് ജയിക്കുമെന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കട്ട ഇതിലായിരുന്നു. ഫുള്ള് ഫൈനൽ ഫുള്ള് കണ്ട് ഫൈനൽ ഫുള്ള് കണ്ട് കഴിഞ്ഞപ്പം നമ്മുടെ ബാംഗ്ലൂരാണ് ജയിച്ചത്. അപ്പം ഷിയ പറഞ്ഞത് പഞ്ചാബ് ജയിക്കത്തുള്ളൂ, ബാംഗ്ലൂർ ജയിക്കുവാണെങ്കിൽ എൻ്റെ താടി അങ്ങ് ഞാൻ കളഞ്ഞേക്കുമെന്നാണ് പറഞ്ഞത്. അപ്പം എന്നിട്ട് ഇന്നലെ ഫുള്ള് ഉറങ്ങാതിരിക്കുമായിരുന്നു അവൻ. കണ്ടാ ഫുള്ള് വീഡിയോ ഒക്കെ എടുത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാനിപ്പം പറഞ്ഞ് പോയി കിടന്ന് ഉറങ്ങിക്കോ, ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് എഡിറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ ദേ ഇപ്പോൾ ടൈമെന്ന് പറയുന്നത് പതിനൊന്ന് മണിയാകാൻ പോകുന്നു കണ്ടോ, രാത്രി പതിനൊന്ന് മണിയാകാൻ പോകുന്നു. ഷിയ കിടന്ന് നല്ല ഉറക്കമാണ് കണ്ടോ. അപ്പം ഞാൻ നൈസായിട്ട് അവൻ്റെ താടി വെട്ടിക്കളയാൻ വേണ്ടി പോവുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബെറ്റ് ബെറ്റ് തന്നെയാണ്. അത് എനിക്കെന്തെങ്കിലും ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബെറ്റ് വെച്ച് കഴിഞ്ഞാൽ അത് നടന്നിരിക്കണം. അപ്പോൾ എന്തായാലും ദേ പുള്ളിക്കാരൻ കിടന്ന് ഉറങ്ങുവാണ്. ഞാൻ നൈസായിട്ട് കത്രികയൊന്നും കിട്ടിയില്ല. അപ്പോൾ ദേ നമ്മുടെ മീൻ വെട്ടുന്ന കത്രികയുണ്ടല്ലോ, അത് വെച്ചിട്ട് ഞാൻ അവൻ്റെ താടി വെട്ടാൻ പോവാണ്. എന്താവും എനിക്കറിയത്തില്ല എന്താവും എന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് വെട്ടുന്ന ഇഷ്ടമല്ല താടി. പക്ഷേ എന്നാലും ബെറ്റ് ബെറ്റാണല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ നൈസായിട്ട്, എനിക്കാണ് നല്ല പേടിയുണ്ട്, അപ്പം ഞാൻ താടി വെട്ടിട്ട് അപ്പം നിങ്ങളെ ലൈവായിട്ട് ഞാൻ കാണിച്ചു തരുവാണ്. ഞാനിവിടെ ദേ സ്റ്റാൻഡിൽ സ്റ്റാൻഡൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. സ്റ്റാൻഡിൽ പിന്നെ വെച്ചിട്ട് വെട്ടാൻ പോവാം. എന്താകുമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കലിപ്പാണ് കേട്ടോ. കാര്യം താടിയൊക്കെ വെട്ടുന്നെന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി എന്നെ ചിലപ്പം ഇത് കാണുന്നവർ തെറി വിളിക്കാം. അപ്പം ഞാനിതൊന്ന് കറക്റ്റ് ചെയ്ത് വെക്കട്ടെ, വെയിറ്റ്. അപ്പം ഇത് ഞാൻ വെട്ടാൻ പോവാം. എന്താകുമെന്നൊന്നും എനിക്കറിയത്തില്ല.
എന്തുവാടി കാണിക്കുന്ന?
ഇന്നലെ ബെറ്റ് വെച്ച ഓർമ്മയില്ലേ?
എന്ത് പറ്റി?
സോറി എടാ, ബെറ്റ് ബെറ്റാണ്.
എടി പോടി എന്ന് താടിയൊക്കെ വെച്ച് കളിക്കുന്ന.
ഞാൻ വീഡിയോ
എടി പോടി എന്ന് ക്യാമറ
കഷ്ടമുണ്ട്.
ഇപ്പൊ വീഡിയോ നീ കട്ട് ചെയ്തേ, വീഡിയോ ഉണ്ടാക്കുന്ന ആള്.
നിക്ക് നിക്ക് നിക്ക്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, കഷ്ടമുണ്ട്. ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുവോ.
എടി പോടി എന്ന് വീഡിയോ എടുക്കുന്നതിനാണോ ഈ താടിയൊക്കെ ഓടിക്കുന്നത്?
ഞാൻ ബെറ്റ് വെച്ച് എനിക്ക് സോറി.
നീ വീഡിയോ ഒന്നും വെക്കണ്ട, കട്ട് ചെയ്തേ, കട്ട് ചെയ്ത് മാറിക്കേ.
ഇല്ല ഇല്ല ഇല്ല, കഷ്ടമുണ്ട്.
വീഡിയോ എടുത്തേ, മാറിക്കേ മാറിക്കേ.
ഇല്ല ഇല്ല, എടാ കഷ്ടമുണ്ട്. ഞാനിതൊന്നും അല്ല, ഞാൻ ബെറ്റ് വെച്ചത് ബെറ്റാണല്ലോ.
എടി പോടി എന്ന്.
നീ
എടി നീ അതിന് താടിയൊക്കെ വേണം അടി വെട്ടുന്ന.
അല്ല, എന്താ സം സോറി.
എടി പോടി എന്ന് എന്ത് പരിപാടി നീ കാണിക്കുന്ന? നീ ഇങ്ങോട്ട് തന്നെ ഫോൺ ഇങ്ങോട്ട് തന്നെ. നീ വീഡിയോ ഒന്നും എടുക്കണ്ട.
അപ്പൊ ഗൈസ്, ദേ ഞാൻ ഷിയായ ദേ വിഷമിച്ചൊക്കെ ഇരിക്കുവാണ്, വിഷമിച്ചൊക്കെ ഇരിക്കുവാണ് ഞാൻ ചെറുതായിട്ട്. പക്ഷെ വലുതായിട്ട് കുഴപ്പമില്ലല്ലേ. പക്ഷെ എന്നാലും ഞാൻ ഈ താടി വെട്ടും, വെട്ടട്ടെ, വെട്ടാൻ പോവാണ്.
എന്താ?
എന്തായാലും ഞാൻ വെട്ടാൻ പോവാ. കാര്യം ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്, ബെറ്റ് വെച്ചാൽ ബെറ്റാണ്. അപ്പം ഷിയാടെ താടി ഞാൻ നിങ്ങളെ കാണിച്ചുകൊണ്ട് തന്നെ ഞാനിത് മൊത്തം വെട്ടാൻ പോവാണ്, വെട്ടാൻ പോവാ. പക്ഷെ ഇത് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നില്ല. പക്ഷെ ഇത് ഞാൻ ഇവിടെ നിന്ന് ഉള്ളിൽ നിന്നൊക്കെ വെട്ടിക്കളഞ്ഞു. അപ്പം എന്തായാലും ഇത് ഫുള്ളായിട്ട് വെട്ടുമല്ല, വടിക്കുവാണ്, വടിച്ച് കളയാൻ പോവാ. അപ്പം നിങ്ങളെ കാണിക്കാൻ ഞാനിപ്പോൾ ഇതെല്ലാം വെട്ടിക്കളയുന്നത്. അപ്പം എന്തായാലും ഞാൻ പറഞ്ഞൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങളെ കാണിച്ചുകൊണ്ട് ഞാൻ വെട്ടാൻ പോകുന്നു. ഏ മനസ്സിലാവുന്നില്ല വെട്ടിയിട്ട്. ഇപ്പം ഞാൻ ദേ ഇത്രയും വെട്ടിയിട്ടുണ്ട്. അപ്പൊ ബാക്കിയും കൂടെ നമുക്ക് വെട്ടിക്കാം.
ഞാൻ ഈ ബെറ്റ് ഇവള് പറഞ്ഞ് സമ്മതിപ്പിച്ച് എന്നെ മനസ്സിലാക്കി തന്നു. പക്ഷെ ഞാൻ അടുത്ത് വെക്കാൻ പോണ ബെറ്റ് ഇവളുടെ മുടിയിലാണ്. എന്റെ താടിയും ഞാൻ വെട്ടുന്ന.
അതെന്തായാലും ആയിക്കോ, ഓക്കെ, കുഴപ്പമൊന്നുമില്ല.
ആ എന്തായാലും ബെറ്റ് വെച്ച് ഞാനതിപ്പം സമ്മതിച്ചു.
ഞാനിതിപ്പം
ഓക്കെ, ഇരുന്ന് കൊടുക്കാം. എന്ത് ചെയ്യാൻ?
ബെറ്റ് ബെറ്റാണ്.
എത്ര വർഷത്തെ കാത്തിരിപ്പാണെന്നറിയാമോ ഈ താടി?
ഇരുപത്തെട്ട് വർഷത്തെ
ഇന്നലെ കോഹ്ലി പതിനെട്ട് വർഷം കാത്തിരുന്നത് എന്റെ താടി കളയാൻ വേണ്ടിയിട്ടാണോ?
എന്താ അതിനു മുന്നത്തെ മാച്ചില് ക്രിക്കറ്റില് ദിവസം അല്ലേ ശ്രേയസ്,
ശ്രേയാസാണ് ചതിച്ചത് എന്നെ.
ആ പുള്ളിക്കാരൻ അടിക്കുമെന്നൊക്കെ വിചാരിച്ച്, പക്ഷെ
ശ്രേയാസ്, ശ്രേയാസിന്റെ പ്രതീക്ഷയിലാണ് ഞാൻ ബെറ്റ് വെച്ചത്. പക്ഷേ ശ്രേയാസ് എന്നെ ചതിച്ച്.
കുഴപ്പമില്ല, പെട്ടെന്ന് വളരുള്ളൂ. നമ്മുടെ ബിയേഡ് ഓയിലൊക്കെ തേച്ച് വളർത്താം.
നിങ്ങൾ വിചാരിക്കും നമ്മളിത് വീഡിയോ ചിലപ്പം ഫേക്ക് ആയിരിക്കും, നമ്മൾ വെട്ടുന്നില്ല. എന്തേ വെട്ടുന്നുണ്ട് കേട്ടോ, ലൈവായിട്ട് ഞാൻ വെട്ടി വെട്ടി കളയും.
എന്റെ താടി വെട്ടിക്കളഞ്ഞു.
ഇനി ഇപ്പുറത്തിരുന്ന് കേട്ടോ, ചിലപ്പോൾ ഇത് കാണുമ്പോൾ എല്ലാവരും ചിലപ്പോൾ എന്നെ പ്രാവും.
നീ എന്ത് പാടാണെന്നറിയ ഈ താടി വളർത്തുന്ന. താടി ഇല്ലാത്തവർക്ക് അതിന്റെ അവസ്ഥ മനസ്സിലാത്തുള്ളൂ.
ഒരുമാതിരി അരവിന്ദനെ പോലെ ആവുമെന്ന് അറിഞ്ഞില്ല ഫ്രണ്ട്സില്, അല്ലേ?
ഫ്രണ്ട്സിലാരേത് കടൽ കാറ്റിൻ നെഞ്ചിൽ കടലായി നിറഞ്ഞു സ്നേഹമുണർന്നു.
എന്റെ പൊന്നളെ നേരത്തെ കട്ട് ചെയ്ത സമയത്ത് എന്നെ കൊന്നില്ലെന്നേ ഉള്ളു. പിന്നെ നമ്മൾ പറഞ്ഞ കേൾക്കാതിരിക്കുക.
ഒരു ബെറ്റ് സംഭവിച്ച താടി.
അപ്പൊ ഇനി ഇനി ഓർത്തോണം, ഇനി മീശയായിരിക്കുവേ.
ഇനി ഞാൻ അതനുസരിച്ചേ ബെറ്റ് വെക്കത്തുള്ളൂ.
ഇനി ബെറ്റ് വെക്കുവാണെങ്കിൽ ഇനി മീശയായിരിക്കും. നമ്മള്
ഞാനീ ബെറ്റ് വെക്കാൻ പോകുന്നത് ഇവളുടെ മുടിയിലായിരിക്കും, അത് ഉറപ്പാ.
കുഴപ്പമില്ല, നോ പ്രോബ്ലം. ബെറ്റ് വെച്ച ഞാനും ഓക്കെയാണ്. അങ്ങനെ നമ്മുടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും വലിയ താല്പര്യം ഇല്ലായിരുന്നു. കാര്യം എനിക്ക് താടി പഠിക്കുന്ന ഇഷ്ടമല്ല. പക്ഷെ ബെറ്റാണല്ലോ, അതാണ്.
പിന്നെ താടിയല്ലേ വളർന്നു വരും, അങ്ങനെ ഒരു അങ്ങനെ സമാധാനിക്കും ഞാൻ. എന്ത് ഉത്സാഹമാണ് നിനക്ക് ഈ താടി പഠിക്കാൻ.
ലാസ്റ്റ് എന്ത് കോലാവൂന്ന് അറിയത്തില്ല. ഞാനെങ്ങാണ്ട് പണ്ടെങ്ങാണ്ട് കണ്ടിട്ടുള്ളതാണ് ഷിയ താടി പഠിച്ചിട്ട്, ഞാൻ പിന്നെ കണ്ടിട്ടില്ല.
എന്റെ താടി
പക്ഷെ എനിക്കെന്തോ പോലെ എന്ത് എന്നെ കൊല്ലും മിക്കവാറും എല്ലാവരും കൂടെ. പക്ഷെ ബെറ്റ് അതാണ്. ഇനി ശരിയാ, ഇനിയും കുറ്റിയുണ്ടോ? ഇത് താടി പഠിച്ചു കഴിയുമ്പോൾ ഇവനെ കണ്ട ആരെ പോലെ ഇരിക്കുമെന്ന് പറയണം. ഞാൻ എപ്പോഴും താടി പഠിച്ചു കഴിയുമ്പോൾ രണ്ടു പ്രാവശ്യം എങ്ങാണ്ട് എന്നെ പരിചയപ്പെട്ടിട്ട് താടി പഠിച്ചിട്ടുള്ളൂ. കാര്യം ഞാൻ താടി പഠിപ്പിക്കത്തില്ല. അപ്പം ഒരു ഹിന്ദി നടനെ പോലെ ഇരിക്കും. ആരാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
മതിയടി, മതി.
ഇല്ല, നമ്മൾ പഠിക്കണം.
ഞാൻ ഇത്രയും വെച്ച് ഷേപ്പ് ചെയ്തോളാം.
സത്യം പറഞ്ഞാൽ വേറൊരു മുഖൂടാ. സത്യമായിട്ടും വേറൊരു മുഖം.
മതി, എന്റെ താടി പഠിച്ചത് മതി.
ഇല്ല, മീശ വെക്കുന്നുണ്ട് കേട്ടോ നമ്മള്. മീശയിലൊന്നും ആ
ഭാഗ്യത്തിന് ഞാൻ താടിന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ക്ലീൻ ചെയ്യാന്നെല്ലാം പറഞ്ഞ പെട്ടേനെ.
ഇവിടുന്ന്
എന്നാലും ശ്രേയാസേ നീ ചതിച്ചെന്നെ. കോഹ്ലിക്ക് സന്തോഷം, പതിനെട്ട് പതിനെട്ട് വർഷത്തെ കാത്തിരിപ്പ് കോഹ്ലിക്ക് കോഹ്ലിക്ക് കപ്പ് കിട്ടി. പക്ഷെ എന്റെ താടി എത്ര വർഷത്തെ കാത്തിരിപ്പാ.
അല്ല, അവനെ പിന്നെ ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കളിയുടെ തുടക്കമൊക്കെ
എന്റെ മൈൻഡിൽ മുംബൈയിൽ മുംബൈക്കെതിരെ അടിച്ചുകൊണ്ട് ശ്രേയാസ് തിരിച്ചെങ്ങനെയൊക്കെയാണെങ്കിലും കപ്പടിക്കും. പക്ഷേ കിങ്സ് ഇലവന്റെ സ്റ്റാർട്ടിങ് അടിപൊളിയായിരുന്നു. പക്ഷേ എവിടെയൊക്കെയാ വെച്ചത് പാളി. എന്നിട്ടും ഞാനത് ഓർത്ത് എന്റെ ശശാങ്ക് മോൻ എനിക്ക് എന്റെ താടി തിരിച്ചു തരുമെന്ന്. ശശാങ്ക് മോനും പരിധി ലാസ്റ്റ് പോയി. ഞാൻ ഇന്നലെ ഉറങ്ങാണ്ടിരുന്ന് ഇവളെന്റെ താടി വെട്ടുമെന്നും പറഞ്ഞേ. പക്ഷെ അവൾ ഇന്നത് ഇന്ന് വെട്ടിക്കളഞ്ഞത്.
അത് മറന്നു എന്ന് പറഞ്ഞിരിക്കുക. ഞാൻ ഇതിനെ കുറിച്ചൊന്നും മിണ്ടിയതേ ഇല്ല കേട്ടോ.
പഠിച്ച കള്ളിയാ.
നിന്റെ ഫാൻസ് തന്നെ വല്ലതും പറയും.
എന്റെ ഫാൻസുകാർ ഇത് കാണണ്ട, നിന്റെ തല വെട്ടും ഫാൻസുകാർ. മതിയാ? മതി മതിയാ?
ഒരു വഴി കുഴപ്പമില്ല, രണ്ടു ദിവസം കഴിയുമ്പം
രണ്ടു ദിവസം വളരുമെന്നാ. ദേ നോക്കിക്കേ എന്റെ താടി.
ഇനി പഠിച്ചാലാ
ആ ഞാൻ പഠിക്കാം, ഞാൻ പഠിച്ചിട്ടെടുക്കാം.
ഏ
കട്ട് ചെയ്തോ, ഞാൻ പഠിച്ചോളാം. ഇനി ഇതിപ്പോ കുളമായി പോയി, ഇനിയിപ്പൊ ഞാൻ ചെയ്തോളാം. ഇത് പിടി, ഞാനിനി ചെയ്യട്ടെ. ഇനി പിടി,
എന്റെ പൊന്നളി ഇത് നോക്കിയേ.
ഞാനിത് പഠിക്കാം, നീ അത് അവിടെ നിന്ന് എടുത്തു.
എനിക്ക് അവിടെ ഇങ്ങനെ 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 വെച്ചോണ്ട് പോകും. ഇതിൽ ഫുള്ള് വീഴും. നമുക്ക് ബാത്റൂമിൽ കൂടെ കളയാൻ. ഇപ്പം ഷിയയുടെ തടി കണ്ട. അപ്പം ശരിക്കും പറഞ്ഞാൽ എന്നെ മനസ്സിൽ പ്രാകുന്നവർ ഉണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക. കാര്യം ബെറ്റ് ബെറ്റാണല്ലോ. അവൻ പറഞ്ഞ് ഇനി എന്തെങ്കിലും ബെറ്റ് വെക്കുവാണെങ്കിൽ എൻ്റെ തല മുട്ടയടിക്കുന്നു, അടിച്ചോട്ടെ. അപ്പം എന്തായാലും ഷിയ താടി പിടിക്കാൻ നമുക്ക് കാണാം. അപ്പം ദേ എന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഷിയ തന്നെ ഷേവ് ചെയ്യാൻ പോവാണ്. ടൈമുണ്ട്, നട്ടപ്പാതിരാത്രിക്കാണ്, പതിനൊന്ന് പതിനൊന്ന് കണ്ടോ.
ഇഡ്ഡലി ഗർഭ, ദോശ ഗർഭ, വട ഗർഭ.
എന്ത് പറയാനാ, നീ എന്നെ പ്രാകുന്നുണ്ടാടാ മനസ്സിൽ?
ഞാൻ പ്രാഗത്തിൽ എൻ്റെ ഫാൻസുകാർ നിന്നെ പ്രാഗം.
നീ പറ, നിനക്ക് വല്ല കുഴപ്പമുണ്ടോ? മീശ കൊള്ളത്.
നമുക്ക് ബുൾഗാൻ വെച്ചാലോ ഇതിങ്ങനെ?
നീ എന്റെ മനസ്സിൽ പ്രാഗമില്ലേ മോഹം അല്ലേ? അല്ലേ? ഉണ്ടെങ്കി ഉണ്ടെന്ന് പറയും.
നീ എന്റെ താടി തൊട്ടാ കളിച്ചത് കേട്ടാ. നിനക്ക് വേ- നിന്റെ സന്തോഷത്തിനാണ് തന്നയിലെടുത്തിങ്ങനെ.
തമ്മിലെടുക്കാം, തമ്മിക്ക് അങ്ങനെ നിന്നെ.
നീ ഇത് നോക്കിക്കേ, പ്ലാനൊക്കെ നോക്കിക്കേ. ഒരു കാര്യം മത്തിത്തല അടിച്ചു പിടിച്ച കണക്ക് ഇരിക്കുന്നില്ലേ, നോക്കിക്കേ. ഇതിനൊരു ചമ്മന്തിയായിട്ടുള്ള താടി കണക്ക്. ഇതെങ്ങനെയുണ്ട്? ഈ ഫ്രീക്കിൽ നടന്നാലേ നമുക്ക് പെരുന്നാൾ സ്റ്റൈൽ.
അതല്ല, ഇവന്റെ ഏറ്റവും വലിയ എൻ്റെ അടുത്ത് നിങ്ങൾ കേട്ടില്ല, കട്ട് ചെയ്ത സമയത്ത് പറഞ്ഞ എടി പെരുന്നാളൊക്കെയാണ്, അന്നേരം തന്നെ നീ എനിക്ക് ഈ പണി തരണമാ എന്നാണ് ചോദിച്ചത്.
എന്റെ പെരുന്നാൾ, എന്റെ പെരുന്നാൾ ഇങ്ങനത്തെ പ്ലാൻ ആക്കിയല്ലേ?
എന്ത് പെരുന്നാളത്? നമ്മൾക്ക് എല്ലാ ദിവസവും പെരുന്നാളല്ലേ?
എന്ത് സംസാരം എടി നിന്റെ.
ഏ ആ നമുക്ക് എല്ലാ ദിവസവും പെരുന്നാളല്ലേ? എന്ത് പെരുന്നാള്? എന്നിട്ട് ഇച്ചിരി ഓയിലൊക്കെ തേക്ക്. സ്കിൻ
കണ്ടോ, അത് മൊത്തം ഫ്രീക്ക്. എങ്ങനെയുണ്ട് എന്റെ പ്ലാൻ? എങ്ങനെയുണ്ട് ഗൈസ്?
പൊളി പൊളി പൊളി. എടാ ബുൾഗാനാക്കിക്കേടാ ഫുള്ള്.
പൊളിയല്ലേ? ബുൾഗാൻ ബുൾഗാൻ ആക്കി തരാം.
ആ
ബുൾഗാൻ ഞാൻ ഞാൻ ആക്കി തരാം. ഇങ്ങോട്ട് വന്ന് താഴ്ത്തിയാ മതി നീ. ബുൾഗാൻ ഞാൻ ബുൾഗാൻ കാണിച്ചു തരാം. എന്റെ താഴ്ത്തി ഞാൻ ബുൾഗാൻ ആക്കി വെച്ചേക്കുവാ.
ഞാൻ പഠിച്ചു തരണം അവിടെ.
നീ വെട്ടിയതുകൊണ്ടാണല്ലോ എനിക്ക് പഠിക്കേണ്ട വന്നത്.
എന്റെ റബ്ബേ, ഇവിടെ എല്ലാരും കിടന്ന് ഉറങ്ങുക. രാവിലെ ആകുമ്പോ എല്ലാരും കാണുമ്പോ എന്നെ കൊല്ലും. ഇവന്റെ അളിയനൊക്കെ എന്നെ ചിലപ്പോ തെറി പറയും.
ഇതെങ്ങനെയുണ്ട് ഈ പ്ലാൻ?
മുറിയല്ല എന്റെ അളിയ തേപ്പൂട്ടി പോലെ ഇരിക്കും മിക്കവാറും അല്ലേ? കൊറേ നാളായില്ലേ ഇപ്പൊ ഷേവ് ചെയ്തിട്ട്? എത്ര നാളായടാ? കൊറേ വർഷമായി അല്ലേ?
പിന്നെ എത്ര വർഷമായി?
ഒരു മൂന്നാല് വർഷമായി കാണത്തില്ലേ?
പിന്നെ അതിന് മേളിലായിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഉം. ഉം.
എനിക്ക് തോന്നുന്നു നമുക്ക് കടയുണ്ടായിരുന്ന ആ സമയത്താണ് ഞാൻ താടി പഠിച്ചത്.
ഉം.
ഇപ്പം അത് കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
ശരിയാ.
ഇത് ഞാൻ മുമ്പ് ഇങ്ങനെയൊക്കെ വെക്കുവാ. ഞാൻ ഈ പടക്കം സാധനമൊക്കെ കാണിച്ചു തരാം.
ഒരു ദിവസം മുഴുവൻ വെച്ചോണ്ട് നടക്കണമെന്നാ.
ദൊരസിംഗം, ദൊരസിംഗം.
ഉം? ചെല്ലദുരൈ.
പിന്നെ എൻ്റെ സൂര്യയുടെ പടമില്ലേ, ദൊരസിംഗം.
ഉം. സത്യം പറഞ്ഞാ എനിക്ക് വിഷമമുണ്ട്, ചെറിയൊരു വിഷമം.
ഉം, നിനക്ക് വിഷമം, ചെറിയ സങ്കടമല്ലേ?
ഉം. ഇനിയിപ്പോ വേറൊരാളെ പോലെ തോന്നും, അതാണ് വിഷമം.
അപ്പൊ കട്ട് ചെയ്തിട്ട് കാണിക്കാനാ ഇനി ഫുള്ള് കളഞ്ഞിട്ട്.
അല്ല, ഞാനൊരു പ്ലാൻ വെക്കുന്നുണ്ട്.
ആണോ? ഓരോ പ്ലാൻ ഓരോ ലുക്കാണ് ഷീ ഇവിടെ.
ദേ ബുൾഗൻ.
ഇല്ലടാ, ഇത്രയും ആക്കണം ഇങ്ങനെ ഇത്ര.
അല്ല, ഇത് വേറൊരു ബുൾഗൻ.
ആ അയ്യേ, എനിക്കെന്തോ പോലെ. ആ, ഇത് ഭയങ്കര ഇതല്ലേ, എന്തോ പോലെ അല്ലേ? ബാക്കിയും കൂടെ മതി.
ഇനി വേറെ ബുൾഗൻ.
എന്തായാലും പഠിച്ച്. പാവം പാവം പാവം. സോറിടാ സോറിടാ കുട്ടാ.
അയ്യേ, എന്ത് കോലോടി എന്നെ കാണാൻ.
ആ
ഇങ്ങനെ നോക്കിയാൽ മമ്മൂട്ടിനെ കണക്കില്ലേ? ഇങ്ങനെ നോക്കിയാൽ സാഗർ ഏലിയാസ് ജാക്കി.
മോഹൻലാൽ.
ടൺ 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 ടൺ.
പിന്നെ ഡ്രൈ ആവുന്നുണ്ട് സ്കിന്നല്ലേ.
ഡ്രൈ ആയിട്ടിരിക്കുവാണ്.
നമുക്കിനിപ്പോ ദുർഗാ നാളെ രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോഴത്തേക്ക് ദൂരമൊക്കെ മൊത്തം
ഇതെങ്ങനെയുണ്ട്? പണ്ടത്തെ സായിപ്പന്മാരെ കണക്ക്. How are you? Fine and thanks.
മൊത്തം കളഞ്ഞോ വേഗം, സമയം പോണു. വേറെ ബ്ലേഡ്
ഒരു കാടിറക്കിയത് പോലെ അല്ലേ മുഖത്തുനിന്ന്.
നല്ല സുഖമായിരിക്കും ഇനി കുറച്ച് ദിവസം. കലിപ്പ് ലുക്കൊക്കെ പോയി. ഞാൻ കൂടുതൽ ഇത് ഇതൊക്കെ എന്താ പറയുന്ന കൗണ്ടറൊന്നും അടിക്കാത്ത എന്താണെന്നറിയാമോ? ലാസ്റ്റ് പിന്നെ വിഷമവും. അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതെ അധികമൊന്നും പറയാത്തത്.
നിനക്കുള്ള കൗണ്ടറൊക്കെ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് വന്നോളൂ. ഇതെങ്ങനെയുണ്ട്?
എനിക്കൊരു ഫോട്ടോ എടുക്കട്ടെ. ഇങ്ങോട്ട് തിരിഞ്ഞിട്ടടാ. ആ ഒരു ഫോട്ടോ എടുക്കട്ടെ. എന്റെ അളിയ ഷിയ അല്ലത്, വേറെ ആരോ ആണ്.
എടുത്ത ഫോട്ടോ.
ഞാനിന്നും നിന്റെ കൂടെ കിടക്കുന്നില്ല.
ശ്രേയാസെ, നീ ഇത് കാണുവാണെങ്കിൽ വിചാരിക്കണം എൻ്റെ താടി വെച്ചാ നീ കളിച്ചെന്ന്.
അപ്പൊ അതേ അത് തന്നെ. പിന്നെ പഞ്ചാബ് ടീം ഇത് കാണുന്നുണ്ടെങ്കിൽ
പഞ്ചാബിന് വേണ്ടി ഞാൻ അർപ്പിക്കുന്നു എൻ്റെ താടി. ഇങ്ങനെയൊക്കെ വെച്ച് പുറത്തോട്ട് പോകണം അല്ലേ? എന്ത് കോമഡി ആയിരിക്കും അല്ലേ? എന്ത് കോലാണ് ഇറക്കാൻ നിന്നെന്ന് ചോദിക്കും എല്ലാവരും.
നമുക്ക് നമ്മുടെ ബിയേഡ് ഓയിലൊക്കെ തേച്ച് കൊടുക്കാം.
നമ്മുടെ ബിയേഡ് ഓയിൽ വെച്ച് താടി വളർത്തും.
ഉം.
കള വേഗം.
നീ ഇവിടെ വെച്ച് നീ ഇച്ചിരി ഇവിടെ താത്തിയിട് ക്യാമറ നിന്റെ മുഖത്തിന്റെ അറ്റത്തോണ്ട് വെച്ചെടുക്കാ. ബ്ലേഡിന് ഒരു വിഷമോടി, ബ്ലേഡ് വരുന്നില്ല താടി പഠിച്ചിട്ട്. അല്ല ബ്ലേഡ് വരുന്നില്ല, താടി വരുന്നില്ല. ബ്ലേഡിന് ബ്ലേഡിന് വിഷമമായിട്ട് ബ്ലേഡ് പറഞ്ഞാൽ വരത്തില്ല.
എടാ വേറെ ബ്ലേഡ് ഇടുന്ന, വേറെ ബ്ലേഡ് ഇടുന്ന, പുതിയ ബ്ലേഡ് ഇട്.
ഉം? വേണ്ട വേണ്ട,
മീശ കൂടി പോയല്ലോ താടി പോയപ്പോ. എന്റെ താടി കളഞ്ഞു. നീ പറയല്ലേ ആരോട്?
ആരും അറിയത്തില്ലല്ലോ. വീഡിയോ നീ എടുക്കുന്നുണ്ട് ആരും അറിയത്തില്ല. ഈ ലുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ. ശുക്കൂർ സുന്ദരന ഓനൊരു വല്ലാത്ത സംഭവമാ.
വേറെ ലുക്കടാ ഷിയ നിന്നെ കാണാൻ.
എങ്ങനെയുണ്ട്?
ഇതെന്റെ ഷിയ അല്ലെന്ന്, ഇതെന്റെ ഷിയ അല്ല, ഇത് വേറെ ആരോ. ഏ രണ്ടാമത്തെ ബ്ലേഡ് ഇട്ടോണ്ടിരിക്കയാണ് ഷിയ.
ഏ ഒന്നാമത്തെ ബ്ലേഡിന്റെ മൂർച്ചയൊക്കെ തീർന്നു, രണ്ടാമത്തെ ബ്ലേഡ്
ആദ്യത്തെ തീർന്നു.
ചോരയൊക്കെ വരുന്നുണ്ടല്ലോ ചെറുതായിട്ട്.
ആടാ ഉണ്ടടാ ഉണ്ടടാ.
ഏയ്
താടി വെട്ടണ്ടേടാ? അല്ല മീശ
മീശ ഇങ്ങനെ ഇരിക്കട്ടെ, മീശ പൊളിയല്ലേ.
ഭയങ്കര ഒത്തിരി.
ഇതിപ്പോ ഞാൻ നാളെ രാവിലെ എണീറ്റ് കണ്ണാടി ചോദിച്ചിട്ടിരിക്കും ഞാനാരാന്ന്. ഏ ഇതാരാ ഡി ഇന്നലെ ആരുടെ കൂടെ നിൽക്കണം? ഇച്ചിരി താടി, ബുൾഗാൻ താടി.
ഇത് ഇന്ന് തന്നെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുവാടാ.
ഉം. മൊത്തം ഡ്രൈ ആവുന്നുണ്ടല്ലേ?
അവിടെ എന്തോ ഒരു സ്പെല്ലിങ് മിസ്റ്റേക്ക് അല്ലേ?
ഉം. ഇവിടെയാണോ?
ഇത് ഇവിടെ ഇവിടെ ഇച്ചിരി ഇരിക്കുന്നുണ്ട്. ഇവിടെ ഇവിടെ ഈ താഴത്തത് ഇങ്ങനെ മീശ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഇച്ചിരി കള കണ്ടോ, അവിടെ ഒരു വാല് പോലെ.
എനിക്കില്ല.
ആ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെയുണ്ട്. നോക്കട്ടെ. താടിയില്ലാത്ത Mangakuru ചേട്ടനെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? കണ്ട ഇതാണ്.
Mangakuru കണക്കിരിക്കുന്നു ഇപ്പം മുഖം.
ദേ അപ്പൊ നമ്മുടെ ഷിയ ദേ കുളിച്ച് സുന്ദര കുട്ടപ്പനായിട്ട് പുതിയ അപ്പളേനെ പോലെ വന്നിട്ടുണ്ട്. കണ്ട കണ്ട നോക്കട്ടെ, കണ്ടാ സൂപ്പറല്ലേ, സൂപ്പറല്ലേ? ആ അപ്പൊ ദേ നമ്മള് വീഡിയോ ഏ ഏ
എന്നാലും നീ തൊട്ട് കളിച്ചെന്റെ താടിക്കകത്താ. എന്നാലും നീ തൊട്ട് കളിച്ചത് എന്റെ താടിക്കകത്താ. നീ ആയതുകൊണ്ട്, വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ ഞാൻ ആ കൈ ഞാൻ വെട്ടിയേനെ.
താടിക്കകത്താണ്. അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. എന്താണ് ഷിയ പറയാനുള്ളത്? ഇത്
അയ്യേ ഇതാരാ? അയ്യേ ഇതാരാ? അയ്യേ ഇതാരാ?
ഇങ്ങോട്ട് നോക്കുന്ന കണ്ണാടിയിലോട്ടാ കണ്ടാ.
അയ്യേ ഇതാരാ?
അപ്പം
അയ്യേ ഞാൻ അയ്യേ അയ്യേ കൂഞ്ഞൻ.
അപ്പൊ എന്തായാലും അപ്പൊ എന്തായാലും നമ്മുടെ വൈൻഡപ്പ് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ കുഴപ്പമില്ല.
കലിപ്പൊന്നുമില്ലല്ലേ? അമ്മായി അമ്മാവൻ ചീത്തയാ, കശ്മല അമ്മാവൻ.
അയ്യോ എനിക്ക് വയ്യ മുഖമൊക്കെ.
നാട്ടുകാരെ ഓടി വരണേ.
അപ്പൊ ദേ നമ്മുടെ ഷിയ വൈൻഡപ്പ് ചെയ്യാം, വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ആ നീ വൈൻഡപ്പ് ചെയ്യോ? നിന്റെ നീ എടുത്ത വീഡിയോ നിന്റെ വീഡിയോ, നീ എന്താന്ന് വെച്ചാ
അപ്പൊ എന്തായാലും അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ, ഈ എന്താണ് ബെറ്റ് വെച്ച ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
മത്തിത്തല കടിച്ച് മത്തി മ- മറ്റേ പൊരിശമീൻ കടിച്ചു പിടിച്ച കണക്കില്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. എനിക്ക് വയ്യ, എനിക്ക് വയ്യ, എനിക്ക് ഭയങ്കര കുറ്റബോധമുണ്ട് കേട്ടോ. ഈ ഇത് വെട്ടിയതിൽ നല്ല കുറ്റബോധം.
ലുക്കായില്ലേ? പക്ഷെ താടിയാണല്ലോ ലുക്ക്.
പഴയതാ നല്ല, പിന്നെ താടിയാ നല്ലത്, താടി ഉള്ളതാ നല്ലത്.
ഇതെന്താ
അപ്പം നമ്മളെന്തായാലും
ഇപ്പൊ എല്ലാരും ഓർക്കും ഞാൻ പട്ടാളക്കാരനാലെ പോലീസുകാരനൊക്കെ ആയിരിക്കും.
അപ്പം എന്തായാലും നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഒരു ബൈ ബൈ പറ.
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.
Bye bye.
അടുത്ത ജച്ചാട മൊട്ടയടിക്കുന്ന വീഡിയോയിൽ കാണാം. Bye bye.
ആ അത് തന്നെ.